IGNOU യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട് അല്ലേ? നിലവിൽ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ തേർട്ടീത്ത് ആണ്. പക്ഷേ ഈ സ്റ്റഡി സെൻറ്റർ ബേസ് ചെയ്തിട്ട് ഈ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാനും ചെയ്യാതിരിക്കാനുമുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ സെപ്റ്റംബർ തേർട്ടീത്ത് ആണ് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കരുത്. നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററുമായിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണം. അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ഡേറ്റ് കൺഫേം ആണോ, ഏതാണ് ഡേറ്റ് എന്നുള്ളത് നിങ്ങളൊരു കൺഫർമേഷൻ മേടിച്ച് വെക്കുന്നത് വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ സ്റ്റഡി സെൻറ്റർ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അവരുമായിട്ടൊരു കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? പേടിക്കേണ്ട ഒരാവശ്യവുമില്ല. ഈ സെപ്റ്റംബർ തേർട്ടിയത്തില്ലേ, അതിന് മുന്നേ തന്നെ നിങ്ങൾ മാക്സിമം ഈ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പം നമുക്ക് ടെൻഷൻസ് ഇല്ലല്ലോ. നമ്മുടെ പണി നമ്മൾ കൃത്യമായിട്ട് നേരത്തെ മുൻകൂട്ടി ചെയ്ത് വെക്കുക. ഓക്കെ. പിന്നെ പലർക്കും ഉള്ളൊരു സംശയമാണ് എന്ത്, ഈ അസൈൻമെൻറ്റ് ആർക്കൊക്കെയാണ് ഉള്ളത്, ആരൊക്കെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഡൗട്ട് അല്ലേ? നിലവിൽ ഫസ്റ്റ് കാറ്റഗറിയിൽ വരുന്നത് ജനുവരി മാസത്തിൽ അഡ്മിഷനൊക്കെ എടുത്തിട്ടുണ്ടാവില്ലേ, ആ സ്റ്റുഡൻസ് ആണ് കേട്ടോ. അതായത് ഇയർ വൈസ് ആയിട്ട് ജനുവരി മാസത്തിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അവർ ഈ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തിരിക്കണം. സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആയിട്ട് ആ ഒരു മാസങ്ങളിൽ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തിരിക്കണം കേട്ടോ. അതായത് ഇപ്പോൾ B A English, B A psychology, B com ഇതൊക്കെ എടുത്തവരില്ലേ, അതൊക്കെയാണ് ഇയർ വൈസ് ആയിട്ട് എടുക്കുന്ന അഡ്മിഷൻസിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ എടുത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തിരിക്കണം. ഇയർ വൈസ് കോഴ്സ് എടുത്തവർ ചെയ്യണം. സെക്കൻഡ് കാറ്റഗറിയിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ബാച്ചിൽ സെം വൈസ് ആയിട്ട് അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ for example B B A, M B A, M C A ഇതൊക്കെ എടുത്തവരുണ്ടാവില്ലേ, അപ്പം ഇങ്ങനത്തെ കോഴ്സുകളൊക്കെ സെം വൈസ് ആയിട്ട് കോഴ്സുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് കാറ്റഗറിയിൽ അവരെയാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾ സെം വൈസ് ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അവരും അസൈൻമെൻറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. തേർഡ് കാറ്റഗറിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ ആ ഒരു വർഷങ്ങളിലൊക്കെ ആയിട്ട് അഡ്മിഷനൊക്കെ എടുത്തു, പക്ഷേ നമ്മൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അവർക്കുള്ള ഒരു അവസരമാണ്. നിങ്ങൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാവശ്യം ചെയ്യാനുള്ള ഒരു അവസരമാണ്. സബ്മിറ്റ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്മിറ്റ് ചെയ്തോളാം കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിയാണ് വരുന്നത്. ഫസ്റ്റ് കാറ്റഗറിയിൽ ഇയർ വൈസ് ആയിട്ട് അഡ്മിഷൻ എടുത്തവർ ജാനുവരി മാസത്തിൽ, സെക്കൻഡ് കാറ്റഗറിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ബാച്ചിൽ സെം വൈസ് ആയിട്ട് അഡ്മിഷൻ എടുത്തവർ, തേർഡ് കാറ്റഗറിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിലൊക്കെ അഡ്മിഷൻ എടുത്തിട്ട് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാത്തവർ. ഇത്രയും പേര് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ ഉള്ളത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ സബ്മിറ്റ് ചെയ്യുന്ന ഡേറ്റ് നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. ആ ഡേറ്റിന് മുന്നേ തന്നെ നിങ്ങൾ മാക്സിമം നമ്മുടെ ഡേറ്റ് കൺഫേം ചെയ്തിട്ട് മാക്സിമം നമ്മുടെ വർക്കൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് സബ്മിറ്റ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ.
പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പോസ്റ്റൽ സബ്മിഷൻ അലൗഡ് അല്ല, ചെയ്യാൻ പറ്റത്തില്ല. ഡയറക്റ്റ് സബ്മിഷൻ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ നിങ്ങൾ പോസ്റ്റലായിട്ട് സബ്മിറ്റ് ചെയ്യരുത്, ഡയറക്റ്റായിട്ട് മാക്സിമം സബ്മിറ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്കിനി നേരിട്ട് പോകാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ റിലേറ്റീവ്സിനെ കൊണ്ടൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യിക്കാനായിട്ട് പറ്റും കേട്ടോ.
മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങളിനി ആരും ഇതുവരെ അസൈൻമെൻറ്റ് എഴുതാൻ തുടങ്ങിയിട്ടില്ല, അസൈൻമെൻറ്റ് സൊല്യൂഷന് വേണ്ടി നോക്കുകയാണ് എന്നുള്ള സ്റ്റുഡൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ നമ്മൾ അസൈൻമെൻറ്റ് സൊല്യൂഷൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അസൈൻമെൻറ്റുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രീവിയസ് ആയിട്ട് ഇട്ടിട്ടുള്ള വീഡിയോസൊക്കെ ചെക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കമൻസിലൂടെ അറിയിക്കാം. അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അസൈൻമെൻറ്റ് സൊല്യൂഷനൊക്കെ നമ്മൾ ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടെൻഷൻസ് ഒന്നും വേണ്ട, നിങ്ങൾക്ക് നമ്മളെ വിളിച്ചാൽ മാത്രം മതി. കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റു പലരും ചോദിക്കാറുള്ള മറ്റൊരു സംശയമാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ ഏതൊക്കെ കോഴ്സുകളാണ് കൊടുക്കുന്നത് എന്നുള്ളത്.
ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് IGNOU ഫസ്റ്റ് ഇയറിലെ യു ജി കോഴ്സുകളായിട്ട് B Com, B B A, B A English, B A Sociology, B A Psychology, B Com ഇത്രയും കോഴ്സുകളും പി ജി കോഴ്സുകളായിട്ട് M A English, M A Psychology, M Com ഇത്രയും ഫസ്റ്റ് ഇയർ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ഇയർ കോഴ്സുകളായിട്ട് B A English, B A Sociology, B A Psychology, B Com, P G കോഴ്സുകളായിട്ട് M Com, M A English, M A Psychology ഇത്രയും കോഴ്സുകളാണ് നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ആപ്പ് ത്രൂ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ മെൻ്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും, അസൈൻമെൻറ്റ് സപ്പോർട്ട് ഉണ്ടായിരിക്കും, സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു എ ടു സെഡ് കാര്യങ്ങൾ നമ്മളെല്ലാ കാര്യങ്ങളും ഗൈഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതുപോലുള്ള ഇത്തരത്തിലുള്ള അപ് ടു ഡേറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിലൊന്ന് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ അപ് ടു ഡേറ്റ് നോട്ടിഫിക്കേഷൻസും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Thank you.